നമസ്കാരം. കേരളത്തിലെ bjp ക്ക് കരുത്തു പകർന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി സദാനന്ദൻ മാസ്റ്ററെ രാഷ്ട്രപതി ദ്രൗപദി മുർമു രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് കണ്ണൂരിൽ നിന്നുള്ള ഈ മുതിർന്ന നേതാവിന് രാജ്യസഭാംഗത്വം ലഭിച്ചത്. കേരളത്തിലെ cpm അക്രമരാഷ്ട്രീയത്തിന്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായാണ് bjp Sadanandan മാസ്റ്ററെ വിശേഷിപ്പിക്കുന്നത്. കണ്ണൂർ കൂത്തുപറമ്പ് സ്വദേശിയായ സി sadanandanmaster ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ C P M R S S സംഘർഷത്തെ തുടർന്ന് സ്വന്തം കാലുകൾ നഷ്ടപ്പെട്ട വ്യക്തിയാണ്. ഈ ക്രൂരമായ ആക്രമണത്തിൽ ഇരു കാലുകളും നഷ്ടപ്പെട്ടതിന് ശേഷം കൃത്രിമ കാലുകളുമായാണ് അദ്ദേഹം ജീവിതം മുന്നോട്ട് നയിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ ത്യാഗവും സഹനവും bjp ക്ക് കേരളത്തിൽ ഉന്നയിക്കാൻ കഴിയുന്ന ഒരു പ്രധാന വിഷയമാണ്. ഒരു അധ്യാപകനായിരുന്ന sadanandanmaster രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ചിന്താ വിഭാഗമായ ഭാരതീയ വിചാര കേന്ദ്രത്തിലെ സജീവ അംഗം കൂടെയാണ്. നാഷണൽ ടീച്ചേഴ്സ് യൂണിയൻ കേരള സംസ്ഥാന വൈസ് പ്രസിഡന്റായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂത്തുപറമ്പ് മണ്ഡലത്തിൽ bjp സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. അന്നത്തെ പ്രചാരണ പരിപാടികളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള ദേശീയ നേതാക്കൾ അദ്ദേഹത്തിനായി എത്തിയിരുന്നു. അക്രമ രാഷ്ട്രീയത്തിന്റെ ഇരകളുടെ പ്രതീകമായാണ് അന്ന് modi സദാനന്ദൻ മാസ്റ്ററെ വിശേഷിപ്പിച്ചത്. വിവിധ മേഖലകളിലെ പ്രാവീണ്യവും രാജ്യത്തിന് നൽകിയ സംഭാവനകളും പരിഗണിച്ച് പന്ത്രണ്ട് പേരെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യാനുള്ള രാഷ്ട്രപതിയുടെ അധികാരം ഉപയോഗിച്ചാണ് സദാനന്ദൻ മാസ്റ്റർക്ക് അംഗത്വം ലഭിച്ചിരിക്കുന്നത്. രണ്ട് ദിവസം മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇക്കാര്യത്തിൽ സൂചന നൽകിയിരുന്നതായി sadanandanmaster പ്രതികരിച്ചു. സന്തോഷമുണ്ട്, കേരളത്തിനും കേരളത്തിലെ പാർട്ടി പ്രവർത്തനത്തിനും ശക്തി പകരുന്ന തീരുമാനമാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി ഈ നാമനിർദ്ദേശം bjp ക്ക് വലിയ രാഷ്ട്രീയ ഊർജം നൽകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം കേരളത്തിലെ അക്രമ രാഷ്ട്രീയത്തിനെതിരായ പോരാട്ടത്തിൽ bjp ക്ക് ലഭിക്കുന്ന ദേശീയ അംഗീകാരമായി ഇതിനെ കണക്കാക്കാം. Web desk Tatwamayi T V.